പിന്നെ എവിടുന്ന് വരുന്നേ ജി?
ഇന്ന് കുറച്ച് ലേറ്റ് ആയ ഞാന്.
ആ, അന്ന് കുറച്ച് ലേറ്റ് ആയല്ലോ.
ഇന്ന് ഓവർ ടൈം ഉണ്ടായിരുന്നു, വർക്ക് ലോഡ് കൂടുതലായിരുന്നു.
എന്ത് വർക്കിലോട്? നിങ്ങൾ ഈ ഓഫീസ് പണിക്കാർക്ക് കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുന്നാ പോരെ, എന്ത് വർക്കാണ്?
ആ, അത് നിങ്ങൾക്ക് അവിടുന്ന് പുറത്തുനിന്ന് നോക്കണോണ്ടാ. നിങ്ങൾ കരുതുക എന്താ, അതിന്റെ ഉള്ളിൽ കയറി സിസ്റ്റത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിയാല് ശമ്പളമായി എന്നാണ്. അതിന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന ടെൻഷൻ നമുക്കുള്ളവരോ. ഓ, ആരപ്പേ പറയണേ, ബക്കാലിൽ എന്താ സുഖം? നിങ്ങൾക്ക് തോന്നുമ്പോ പെപ്സി എടുത്ത് കുടിച്ചാ, വെള്ളം എടുത്ത് കുടിച്ചാ. ഞമ്മക്കൊക്കെ ഒരു- ഒരു വെള്ളം കുടിച്ചിട്ട് അതിന് പൈസ കൊടുക്കണോ? നിങ്ങൾക്ക് അതൊക്കെ വേണോ?
അത അതൊക്കെ പണ്ടേനി. ഇപ്പൊ പൈസ കറക്റ്റ് കൊടുക്കണം.
ഇപ്പൊ എന്താ?
ഇപ്പൊ ഫുള്ള് ബില്ലാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ആഴ്ച രണ്ട് ദിവസം ലീവ്. ഒരു ബക്കാല കൊല്ലത്ത് പോയിട്ട് ഗൾഫിൽ നിന്ന് അന്ന് ടിക്കറ്റ് എടുത്ത് വന്ന് പിറ്റേന്ന് പണിക്ക് കയറിയാല് പോണ തലേന്ന് രാത്രി എയർപോർട്ട് പോകാൻ ഇറങ്ങാം. അതാണ് ബക്കാല പണി പറഞ്ഞത്.
ആ, ആ, അതൊക്കെ ശരിയാ, അതൊക്കെ ശരിയാ.
ബക്കാല കഫ്തീരിയൊക്കെ അങ്ങനെയാണ്. ഉം.
ഞമ്മക്ക് ഒരു പുറത്തേക്ക് ഇറങ്ങി ട്രാവൽ എക്സ്പെൻസ് പറഞ്ഞ എത്ര എക്സ്പെൻസ് ആയിരുന്നേ? ഒരു പുറത്ത് പോയ എത്ര റുപ്യ ചെലവ്? നിങ്ങക്ക് എന്താ എപ്പോഴും അതിന്റെ ഉള്ളിലായിട്ട് ചെലവില്ലല്ലോ.
എന്ത് ചെലവടക്കം.
കിട്ടണ പൈസ കറക്റ്റ് നാട്ടുകടായിക്ക. ഇവിടെ കറാമി അപ്പുറത്ത് ഇപ്പുറത്ത് പറഞ്ഞാണ്ട് ഫുള്ള് പൈസ ഇവിടെ തന്നെ ചെലവാകാണ്. ഏ
ആയിക്കോട്ടെ, വേറെന്തൊക്കെ പിന്നെ?
വേറെന്താ സുഖം? ഞാനേ
യാ, എന്റെ ഷോപ്പിന്റെ അടുത്ത് നല്ല അടിപൊളി മട്ടനൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ ആയിക്കണ്.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
അലൈക്കും സ്ലാം.
ചായ കുടിക്കോ?
ചായ കുടിച്ച് കുടിച്ച് നിങ്ങൾ എവിടെ തരണേ?
ഞാൻ ഇവിടുന്ന് ചായ കുടിച്ചു. പിന്നെ എന്റെ അടുത്ത്
ഏ
നിങ്ങൾ സംസാരിച്ചിരിക്കാൻ പേരട്ടോ.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ, ഇത് മുതലാളിയുടെ സംസാരിച്ചിട്ട് എടുത്തൂടെ?
ഈ ഓഫർ സാധനം എടുത്താൽ ഇവർക്ക് ഭയങ്കര വിശ്വാസമാണ്. ഓരെന്ന് വെച്ചാല് നമ്മൾ നിങ്ങളടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മലയാളീസ് നമ്മളെ കളിയായിരിക്കും.
പൊന്നാര അബിയെ, നിങ്ങൾ മുസ്ലിം നടക്കില്ലേ?
ആ, അത് ഞമ്മക്ക് ഇങ്ങക്കും ആരാ, അത് ഞമ്മക്ക് ഇങ്ങക്കും ആരാ.
അതിനായിട്ട് പത്ത് റിയാൽ ലാഭം കിട്ടും. ഒരു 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 പീസിന് പത്ത് റിയാൽ ലാഭം കിട്ടും.
പക്ഷെ ഓല് പറഞ്ഞ മനസ്സി അത് നിങ്ങൾ പറഞ്ഞ ശരിയാണ്. പക്ഷെ ഓർക്ക് പറഞ്ഞ മനസ്സിലാവൂല, ഓർക്ക് പറഞ്ഞ മനസ്സിലാവൂല.
നിങ്ങൾ മുതലാളി സംസാരിക്കുന്നു കേട്ടോ കേട്ടോ.
അത് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയട്ടോ. ഓക്കെ.
അല്ലടാ, മൂപ്പര് പോയോ?
ആ, മൂപ്പര് പോയി.
എന്തേനെ?
ഈ കണ്ടില്ല, ഇതാണ് ഓരോ അവസ്ഥ. ഓരോ മന്ദൂബുകൾ വന്നിട്ട് ഓരോ പ്രശ്നമാണ്. അതാണ് ഈ ബക്കാലക്കാരുടെ അവസ്ഥ. ഇജ്ജ് എങ്ങോട്ട് പോയിനി?
ഞാൻ എന്റെ മാനേജർ വിളിച്ചാ, നാളെ അർജന്റ് ആയിട്ട് ഒരു ഫയല് സബ്മിറ്റ് ചെയ്യാണ്ട് അതിന് പോയതാ.
ആ ആ
അത് പൊളിയനു. ഞാൻ ഏതായാലും പോട്ടെന്നാ, കാണാം.
എങ്ങോട്ടാ പോണി? പോലെ.
ഞാന് പെരീ കുളിച്ചട ഇജ്ജ് കണ്ടില്ലേ, ഈ ടൈം ഇരുട്ടായിപ്പോ. ഞാൻ പെരീ കുളിച്ചില്ല, ഓല് ബേജാറാവൂലേ.
ആ ആ എന്നാ വാപ്പക്കൊന്ന് വിളിച്ചാണ്ടി. ഇജ്ജല്ലേ വാപ്പക്ക് വിളിച്ച് വയറുള്ള ഒരാളല്ലേ ഇജ്ജ്. ഒന്ന് വിളിച്ചാണ്ടി.
ഞാൻ പോട്ടെന്നാ.
എന്നാ ആയിക്കോട്ടെ, ഓക്കെ.
ഞാൻ വെക്കാണ്.
കി കുഞ്ഞോനിതാ വിളിക്കണേ.
ആ, എന്റെ കുട്ടീനെ ചോദിച്ചോ അങ്ങാട്ടിയാ.
ഹലോ. തൊണ്ണൂറ് ശതമാനം ആമക്കളും അങ്ങനെ ഇപ്പാരോട് സംസാരിക്കാൻ ഒരു മടിയേക്കാരം ഫോൺ വിളിച്ചുമ്പോഴൊക്കെ. പക്ഷെ ഓൽക്ക് ഭയങ്കര സങ്കടേക്കാരം. അത് എനിക്ക് ഇന്നാ മനസ്സിലായി. ഇനി എന്തായാലും ഞാൻ വീട്ടിൽ വിളിക്കുമ്പോ ഇമ്മാക്ക് വിളിച്ച ശേഷം ഇ- ഇപ്പ അവിടെ ഉണ്ടെങ്കിൽ ഇപ്പാക്ക് എന്തായാലും വിളിക്കും, അല്ലെങ്കിൽ ഇപ്പാക്ക് ഞാൻ ഫസ്റ്റ് വിളിക്കും. ഇന്നത്തോടെ ഞാനത് തീരുമാനിച്ചു. ഹലോ, അസ്സലാമു അലൈക്കും. ഉമ്മ, എന്താ വർത്താനോ?
വാലൈക്കും സലാം. സുഖാണേ. ഇന്ന് ഇജ്ജ് വിളിച്ചൊന്നും കണ്ടില്ലല്ലോ.
ആ, ഇന്ന് കുറച്ച് തിരക്കേനുമ്മാ.
പിന്നെ ഇപ്പല്ല അവിടെ?
ആ, ഇപ്പൊ അവിടെ ഉണ്ടല്ലോ.
ആ, ഇപ്പാക്കൊന്ന് ഫോൺ കൊടുത്താണ്.
ഇന്ന് ഇജ്ജ് ഫസ്റ്റ് തന്നെ ഉപ്പാനൊക്കെ ചോദിക്കണ്ടല്ലോ. മറ്റേത് എനിക്ക് ആ ചോദ്യമൊന്നുമില്ലല്ലോ.
ആ ഒന്നുമില്ലേ.
അല്ലേ, ഞാൻ ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഇപ്പാക്ക് വിളിച്ചല്ലോ.
ആ.
ഇപ്പൊ കൊറേ സങ്കടം പറഞ്ഞു എന്നോട്.
ഏ.
ഏ അപ്പൊ എനിക്കന്ന് ആകെ ഒരു സങ്കടായി. അതുകൊണ്ടാണ് ഞാന്.
സങ്കടം ഇപ്പിയും കുറേ അവിടെ ഇരുന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഓനക്ക് വിളിക്കാത്തതെന്ന്. ആയിക്കോട്ടെ, അത് നന്നായി. ഞാൻ ഉപ്പാൻ്റെയൊക്കെ കൊടുക്കാം, ഉപ്പാക്ക് അത് സന്തോഷാവും. നിങ്ങളെന്താ നീ ആലോചിച്ചിരിക്കണേ? മോനെന്താ വിളിക്കണേ?
ആ അള്ളാ. ഇന്നിപ്പോ എന്നെ ചോദിച്ചോ? സലാം അലൈക്കും.
അലൈക്കും അസ്സലാം. ഇപ്പ എന്താ വർത്താനോ?
നല്ല വർത്താനം മോനെ. എന്തൊക്കെയാ എന്റെ വർത്താനൊക്കെ?
സുഖാണേ. നിങ്ങളിന്ന് പുറത്തൊന്നും പോയില്ലേ?
ഏ ഞാൻ പുറത്ത് പോയാണ്ട് വന്ന് ഉത്തരണ. ഇപ്പാക്ക് കാലിന്റെ മുട്ടോട് തീരെ വയ്യടാ.
ആ, എന്താ നിങ്ങൾ എന്നോട് പറയണേ?
ഒന്നുമല്ല, എന്താ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഉണ്ടാണ് ഉണ്ടാണ് നിങ്ങളെ പറഞ്ഞ് നിങ്ങക്ക് ഇനി അതൊരു വിഷമാക്കണ്ടല്ലോ വെച്ചിട്ട് മുണ്ടാതന്നതാ.
ആ, അത് മറ്റേ ആ മറ്റേ ആയുർവേദശാല അവിടെ പോയി ഉയിച്ചാ മതിപ്പാ.
ആ ഉഴിച്ചിലൊക്കെ പോണെങ്കിൽ നല്ലൊരു പൈസ വേണടാ.
ആ, പൈസ ഞാൻ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ അയച്ചരില്ലേ, അതിനല്ലേ പൈസ.
ഏ അയച്ചൊരു പാക്കാവൊന്നും അറിയാഞ്ഞിട്ടല്ലേ ഞാനിഞ്ഞ എന്താന്നറിയാ അതൊക്കെ പറഞ്ഞ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഈ ആൺകുട്ടികൾ ബാപ്പാർക്ക് വിളിക്കാത്ത പൈസന്റെ കണക്ക് ഇങ്ങനെ പറയണോണ്ടാ, പൈസ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞോണ്ടാ.
അല്ലപ്പ, അത് അതുകൊണ്ടെന്നല്ല, അത് എല്ലാ മക്കളും അങ്ങനെയാണ്. ഇപ്പാരോട് സംസാരിക്കാൻ ഒരു മടിയേക്കാരം. അത് ഞങ്ങൾക്ക് സ്നേഹമില്ലേറ്റല്ല, അതൊരു മടി ആയോണ്ടാണ്.
ഈ മോനെ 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 ഞാൻ എന്താന്നറിയ പറഞ്ഞത്, ഇപ്പൊ ഞാനും പത്തുപ്പത് കൊല്ലം അവിടെ നിന്ന് ഒക്കെ നയിച്ച് ഒക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ട ഈ സമ്പാദ്യമൊക്കെ ഇപ്പൊ ആർക്കാ?
ആ പറ, ആ പറ.
ഞാനിത് മരിച്ചു പോകുമ്പോ കൊണ്ടുപോകില്ലല്ലോ, ഒരു ബാപ്പാരും കൊണ്ടുപോകില്ല. കൊണ്ടുപോവോ?
ഇല്ല.
ഇതൊക്കെ കിട്ടണത് ഇങ്ങക്കാണ്. പിന്നെ നിങ്ങളോട് ഈ പൈസ ആവശ്യത്തിന് ചോദിക്കണത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അധ്വാനിച്ച പൈസ അങ്ങനെ ഇങ്ങനെ ആയി പോകരുത്. ഇവിടെ നാട്ടിൽ അത്യാവശ്യം ഉണ്ട് എന്ന് പറയുമ്പോഴാണ് നിങ്ങൾക്ക് അതിനൊരു ചൂടുണ്ടാവുള്ളൂ വെച്ചിട്ടാണ്. വാപ്പാക്ക് ഇപ്പൊ അവിടെ ഉണ്ടാണ് ചെലവും കാര്യങ്ങളൊക്കെ വാപ്പാക്കും അറിയാം.
അല്ല അപ്പ, നമ്മൾ ഈ ശരീരം നോക്കാതെ പൈസ ഉണ്ടാക്കിക്കൊണ്ട് കാര്യമില്ല. ശരീരമാണ് എല്ലാം, അത് കഴിഞ്ഞിട്ട് മതി പൈസ.
ആയിക്കോട്ടെ, ഇപ്പൊ അതൊക്കെ ഇപ്പാന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നോക്കിക്കോളാം. ഇപ്പാക്ക് ഇനിയിപ്പോ ആ മുട്ടുവേദന അതൊന്നും ഇനിയിപ്പൊ മാറില്ല, ആക്കെ പ്രായ എന്റേതേ ആണ്. ഈ അതല്ലടാ, എല്ലാരും ഇപ്പൊ താത്താരൊക്കെ പാട് പോന്ന്. ഇനിയിപ്പോ ഇവളൊന്നാണ് കൊണ്ടേക്കോ, ചില ഓക്കും ഉണ്ടാവില്ല പൂതി ഒന്ന് അവിടെ ഗൾഫിലൊക്കെ ഒന്ന് കാണാൻ, ഒന്ന് മക്കി മദീനൊക്കെ ഒന്ന് പോകാനൊക്കെ.
അത് വേണ്ടപ്പാ. അത് ഞാൻ ഏതായാലേ ഒരു അഞ്ചാ അഞ്ചാറ് മാസം കഴിഞ്ഞ് എല്ലാരും ഒപ്പട് പോകും. ഏ ഓളൊറ്റക്ക് അങ്ങനെ പോരണ്ട.
ആ
ഇങ്ങ ഓളിങ്ങോട്ട് പോന്നാ നിങ്ങൾ ഒറ്റക്കായില്ലേ, നിങ്ങളും ഉമ്മ അവിടെ ഒറ്റക്കല്ലേ, കാക്കിയും മറ്റോലും മാറി താമസിക്കല്ലേ ഇപ്പോ.
മോനെ
അപ്പൊ നിങ്ങൾ ഒറ്റക്കായില്ല, അത് വേണ്ട, ഞങ്ങളെല്ലാരും ഒപ്പട് പോന്നോണ്ടി.
മോനെ മോനെ, ഞാൻ പറഞ്ഞ എന്താന്നറിയോ, ഓക്ക് ഓള് പോന്നിച്ചിട്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
ആ
അനക്ക് അവനെ കുട്ടിനെ ഒന്ന് കാണണ്ടേ? എന്നാ അനക്ക് എന്ന് വിളിച്ചാലും പറയും ലീവ് കിട്ടിയിട്ടില്ല ലീവ് കിട്ടിയിട്ടില്ല എന്ന്. ആ ലീവ് കിട്ടോളിഞ്ഞ് കാലാകാലം അവിടെ നിക്കണ്ട, ഒന്നുകിൽ ഇങ്ങോട്ട് പോരാ, അല്ലെ ഇബലാണ്ട് കൊണ്ടേക്കോ. ഇപ്പൊ ഇമ്മ എങ്ങനെയെങ്കിലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോണ്ട് അപ്പോത്തിന് താത്താരൊക്കെ വരുവായിക്കാരോ.
ആ, ഇപ്പൊ എന്താ വെച്ചാലേ ഞാൻ എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് അങ്ങോട്ടോട്ട് പോരാ. എന്നിട്ട് നമ്മക്ക് എല്ലാവർക്കും ഇങ്ങോട്ടോ ഇന്റെ ഒപ്പം പോരാ. അതാണല്ലേ.
ഞങ്ങൾ ഇനി ഇല്ലടാ, ഞാൻ ഇനി ഏതായാലും പോരാൻ വിചാരിച്ചിട്ടില്ല. ഇനി ഇജ്ജ് ആണെങ്കിൽ ഇമ്മ പോന്നോട്ടെ.
ഇമ്മ അല്ല, നിങ്ങളും പോരണേ. നിങ്ങളെന്താ പോരാത്ത? നിങ്ങളും പോരണോ?
ആയിക്കോട്ടെ, എന്നാൽ എന്നാ ഇജ്ജ് പോന്നിട്ട് പോരാൻ നോക്ക്. അല്ലെങ്കിൽ പിന്നെ ഇവളെ ഒന്നാട് കൊണ്ടേക്ക്. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് പിന്നെ ആ പൈസ ഒക്കെ ഒക്കെ എൻ്റെ അടുത്തൊക്കെ ആയതിന് ശേഷമൊക്കെ പോരാ. നിങ്ങൾക്ക് ഇപ്പൊ അവിടെ വെള്ളപ്പൊക്കവും കാര്യങ്ങളും ഇതൊക്കെ ആയി. ഇപ്പൊ എന്റെ കുട്ടിക്ക് ഭക്ഷണമൊക്കെ കിട്ടീനിയോ? നാലഞ്ച് ദിവസം റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല എന്നൊക്കെ ഇവിടെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ അപ്പാ, ആ അതിപ്പോ കൊഴപ്പൊന്നുമില്ല.
കേക്ക്
ഇവിടെ ഞങ്ങളെ ഏരിയയിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ കൊഴപ്പൊന്നുമില്ല, ഫുള്ള് സുഖാണ്.
ഏ ഏ അത് ശരി,
നമുക്ക് ഡ്യൂട്ടിനെ ഒന്നും ബാധിച്ചിട്ടില്ല. പക്ഷെ കൊറേ പ്രവാസികളുണ്ട്.
അത് ശരി.
എന്റെ കമ്പനിക്കാരെന്നെ കൊറേ ആൾക്കാർ സങ്കടം പറയുന്നുണ്ട്. ഓലെ പെരക്കാരും നാട്ടുകാരും ആരും വിളിച്ചു നോക്കണില്ല.
ആ
അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. പാ- പാവാണ് നമ്മള്. ഞാനിപ്പോ അൽഹംദുലില്ലാ ഇന്നിപ്പോ ആ പ്രശ്നത്തിൽ ആ പ്രളയത്തിലൊന്നും പെട്ടില്ല.
ആ
അപ്പൊ ഓലൊക്കെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോ വല്ലാത്തൊരു സങ്കടാണ്.
വിളിക്കാൻ തന്നെ അപ്പൊ ഈ ഈ പറഞ്ഞ മാതിരി ഇപ്പൊ ബാപ്പാര് തന്നെ ഇന്റെ മാതിരത്തെ പ്രായമുള്ളോലേക്കാരം നിങ്ങളെ ഈ ഫോണില് കുത്തിക്കാണ്ട് വിളിച്ചാനൊന്നും ഇപ്പൊ ഞങ്ങളെ കൊണ്ട് കഴിയൂല. അത് നിങ്ങൾ കേട്ട് വിളി വരുമ്പോ തന്നെ പിന്നെ ഇപ്പൊ നിങ്ങളിപ്പോ മിനിറ്റിന് മിനിറ്റിന് വിളിച്ചെന്നാണല്ലോ ഇപ്പൊ ഈ ആളുകളൊക്കെ പെണ്ണുങ്ങൾക്ക്, ഈ പെണ്ണുങ്ങൾക്കൊക്കെ നിങ്ങളെ പെണ്ണുങ്ങൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും. ഓൽക്കൊക്കെ ഇപ്പൊ നിങ്ങളാ വിളിക്കുമ്പോഴുള്ളത് മതി. അതാണ് പോലും വിചാരിച്ചത്. പിന്നെ തൊയ്ര്യക്കേടുവാണ് നിങ്ങളെ കൊണ്ട്.
അതന്നെ അതന്നെ പറഞ്ഞ ആരുമില്ല. വേ- വീട്ടുകാരും വിളിക്കില്ല, നാട്ടുകാരും വിളിക്കില്ല, ആരും ഫ്രണ്ട്സും ആരും വിളിക്കില്ല.
ആ ആ ഫ്രണ്ട്സൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനാന്റെ കാര്യത്തിന് ഫ്രണ്ട്സ് ഉണ്ടാവുള്ളൂ. ഓൽക്ക് എന്തെങ്കിലും കാര്യം കിട്ടാൻ ഫ്രണ്ട്സും ഉണ്ടാവും. അപ്പൊ പ- എല്ലാ കമ്മിറ്റിന്റെ ആൾക്കാരും പിരിവേരും എല്ലാരും വിളിക്കും. ഓലെ കാര്യമായിട്ട് കഴിഞ്ഞാ പിന്നെ ഗൾഫേരെ ആർക്കും വേണ്ട. അതൊക്കെ ഇപ്പൊ കൊറേ നോക്കിയതാണ്.
ആ പിന്നെ നിങ്ങളെ ഷുഗറും ഇതൊക്കെ ഇപ്പൊ ഓക്കല്ലേ, നോർമൽ അല്ലേ?
ഷുഗറൊക്കെ ഇപ്പൊ അങ്ങനെ പോണുണ്ട്. ആ ഒന്നും ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല.
നിങ്ങള് ഭക്ഷണം ഒന്ന് ശ്രദ്ധിക്കോണ്ടി. ഞാൻ ഉമ്മാനോട് ഇടക്ക് പറയലുണ്ട്, ഭക്ഷണമൊക്കെ അതിന് പറ്റണ കൊടുക്കോണ്ടി.
വാ ആ ആ എന്റെ പറച്ചിലിന്റെ കുറവ് കൂടിയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഒരു മണി പഞ്ചാരട്ട് ഒരു ചായ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കൊരു തോർപ്പിച്ച് നോക്കലാ.
ആ അത് ഉമ്മാനോട് ഞാൻ പറഞ്ഞോണ്ടാണ്.
ആ അതന്നെ.
ഇമ്മ എന്നോട് പറയും ഇപ്പാക്ക് എല്ലാത്തിനും പൂതിയാണ് തിന്നാനും കുടിച്ചാനും, പക്ഷെ ഈ രോഗം നമ്മൾ നോക്കണ്ടേ.
തിന്നാനും കുടിച്ചാനും ബോധ്യം തന്നെ. ഞാനിപ്പോ ഇപ്പൊ ഇജിപ്പോ അവിടുന്ന് ഇപ്പൊ ഇജെന്താ തിന്നണെന്ന് എനിക്കറിയില്ല. ഞാൻ റൊട്ടിയും തൈരും തിന്നുകാണ്ടാണ് ഇത്ര കാലം ജീവിച്ചത്. ഇപ്പൊ എന്തെങ്കിലും തിന്നാനുള്ളൊരു കായും കാര്യമൊക്കെ ആയപ്പോ ഷുഗറും സൊക്കടുമായിട്ട് തിന്നാനും പറ്റാത്ത കോലായി.
ആ ആ ആ ഞാൻ അങ്ങനെ ഒന്നല്ലപ്പാ. ഞാൻ എന്താ വെച്ചാല് നമ്മള് തിന്നിട്ടുള്ള മതി നമ്മക്ക്. അല്ലാതെ ഫുഡ് കഴിക്കാതെ വെറും റൊട്ടി തിന്ന് പൈസ ഉണ്ടാക്കുക ആ പരിപാടിക്ക് ഞാനില്ല. ഏ
ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു ബൈച്ചക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സമ്പാദ്യം ഉണ്ടായിക്കോട്ടെ.
ആ
വെറും ഫുഡ് തന്നെ ആക്കണ്ട ഓ, ട്ടോ.
ആ.
വേറെന്താ വർത്താനോ?
വേറൊക്കെ നല്ല വർത്താനം, സുഖാണ്. അപ്പൊ ഇജ്ജ് ഇന്നാ ഇവളെ കൊണ്ടുപോണ കാര്യം ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്.
നിങ്ങളിപ്പോൾ എന്തിനാ മനുഷ്യ ഓളെ തിരക്കൂട്ടിക്കാണ്ട് പറഞ്ഞേക്കണേ?
ആയിക്കോട്ടെ, ഞാൻ നോക്കാം.
അനക്കെന്തേ പോവാൻ പോണേന്? ഓന് വേണ്ടേ? ഞാനിപ്പോ ഈ പത്ത് മുപ്പത് കൊല്ലം അവിടെ നിന്നപ്പോ ഇജ്ജ് അനുവദിച്ചതല്ലത്. എന്താണ് ആമിന, എന്തിനാ ഇജ്ജ് ഇങ്ങനെ കുശുമ്പ് കാട്ടണേ?
കുശുമ്പൊന്നുമല്ല, ഇവിടെ ഒരു തുള്ളി വെള്ളം കാച്ചി തരാൻ നിങ്ങൾ ആരെ കണ്ടു കണ്ടേ?
ആ അന്നെ നോക്കാൻ ഇനി ഒരു മരുവോൾ എന്നെ നിക്കണ്ടേ? മറ്റോല് രണ്ടാളും പോയപ്പോ എനിക്കത് നിശ്ചയിച്ചോ അത് പറയാന്? ഓനൊരു ജീവിതം വേണ്ടേ?
നിങ്ങൾക്ക് ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ചായയും വെള്ളം ഇങ്ങനെ പറഞ്ഞുതരാൻ എന്നെ കൊണ്ട് കഴിയോ? എനിക്ക് ഇവിടെ കാലിൻ്റെ മുട്ട് ഊരവേദനയാണെന്ന് നിങ്ങൾക്കറിയില്ലേ?
ആ ആയിക്കോട്ടെ, ഇജ്ജ് ഇന്റെ കാര്യം അനക്ക് പിന്നെ നോക്കാൻ കഴിയുമോ നോക്കാം. അല്ലേ നീ വേണമെങ്കിൽ ഞാനൊരു പെണ്ണുകൂടി കെട്ടിക്കോളാം. നീ നാൽക്കൊരാളൂടി ആയില്ലേ?
പഠിച്ചോനെ, എൻ്റെ റബ്ബെ, എത്തായി മനുഷ്യനെ.
ആ ഞാൻ ഒരു തമാശ പറഞ്ഞതാണ്.
നിങ്ങൾക്ക് ഇതൊക്കെ ഒരു തമാശയാണ്. തക്കം കിട്ടിയാ കെട്ടൂലെന്ന് ആര് കണ്ട്?
ഇമ്മാക്കൊന്ന് കൊടുക്കി. അതാ അവിടെ ആകെ എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, ഞാൻ ഉമ്മാനോട് ഒരു തമാശ പറഞ്ഞതാ. ഇനിയിപ്പോ ഓള് വലിയ മൂതി കൽപ്പിച്ചത് അടുക്കളേക്ക് വാങ്ങിന്.
ഇമ്മാക്കൊന്ന് ഫോൺ കൊടുക്കി.
ആ ഞാൻ കൊടുത്തോളാം. ആമിന, ആമിയെ, എന്നാ മോനെ വിളിച്ചിരുന്നതാ, ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞാളാ.
എനിക്ക് ഇനിയൊന്നും പറയാനില്ല.
എന്തത്തമ്മ അവിടെ?
ഒന്നുമില്ലേടാ, എൻ്റെ ഉപ്പാൻ്റെ വർത്താനം കേട്ടില്ല. ഇഞ്ഞി പെണ്ണേട്ടാ നടക്കണല്ലോ ഇഞ്ഞും.
അത് ഇപ്പൊ ഒരു കോമഡി പറഞ്ഞല്ലേ?
കോമഡി ഒന്നല്ല, എൻ്റെ ഉപ്പാനെ സഹിച്ചാനും പറ്റൂല.
ആ
ഇജ്ജ് ഓളെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടേക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല. ഇപ്പം ഇനി വേറെ പെണ്ണിട്ടാൽ ഞാൻ കുടുങ്ങും. ഇജ്ജ് ഓളെ കൊണ്ടേക്കടാ, ഉമ്മാക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ഉപ്പാനോട് വെറുതെ പറഞ്ഞതാണ്. മറ്റോളെ രണ്ടാളെ പറഞ്ഞയച്ചത് ഉമ്മന്നല്ലേ.
ആയിക്കോട്ടമ്മ, ഞാൻ എന്നാ വിളിക്കണ്ട്. എനിക്കേ ഒരു സ്ഥലം വരെ പോവാണ്ട്.
എന്നാ ആയിക്കോട്ടെടാ. ആ വെക്കല്ലേടാ, എന്താ എൻ്റെ കുട്ടി ഇതാ പാഞ്ഞു വരണേ.
പപ്പാ പപ്പാ.